പയ്യന്നൂർ കണ്ടങ്കാളിയിലെ മണിയറ കാർത്യായനിയെ മർദ്ദിച്ചു കൊന്ന കേസിൽ പേരമകൻ റിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ മാസം പതിനൊന്നിനാണ് വീട്ടിൽ വെച്ച് മകളുടെ മകൻ റിജു കിടപ്പുരോഗിയായ വയോധികയെ അതിക്രൂരമായി മർദ്ദിച്ചത്. തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ കാർത്യായനി അമ്മ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് മരിച്ചത്. മരണവിവരം അറിഞ്ഞ ഉടനെ പയ്യന്നൂർ പോലീസ് റിജുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കാർത്യായനി അമ്മയുടെ മകൾ ലീലയുടെ മകനാണ് റിജു. ഈ മാസം പതിനൊന്നിന് ഉച്ചയ്ക്കാണ് കാർത്യായനി അമ്മയ്ക്ക് മർദ്ദനമേറ്റത്. മകൾ ലീലയുടെ മകൻ റിജുവാണ് ഇവരെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. കുളിമുറിയിൽ നിന്നും അബദ്ധത്തിൽ തെന്നി വീണാണ് പരിക്കേറ്റതെന്നും പറഞ്ഞാണ് വീട്ടുകാർ കാർത്യായനി അമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ പരിശോധനയിൽ വയോധികയുടെ ശരീരമാസകലമുണ്ടായിരുന്ന പരിക്കുകൾ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മർദ്ദന വിവരം പുറത്തുവരുന്നത്. പയ്യന്നൂരിലെ ആശുപത്രിയിലാണ് കാർത്യായനി അമ്മയെ ആദ്യം പ്രവേശിപ്പിച്ചത്. സ്ഥിതി ഗുരുതരമായതിനാൽ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യം തീവ്രപരിചരണ വിഭാഗത്തിലും പിന്നീട് നില ഗുരുതരമായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്കും മാറ്റി. പരിശോധനയിൽ ഇവരുടെ ദേഹത്ത് മർദ്ദനമേറ്റതിന്റെയും ചവിട്ടേറ്റതിന്റെയും തല ചുമരിലിടിച്ചതിന്റെയും ക്ഷതങ്ങൾ കണ്ടതിനെ തുടർന്ന് പരിശോധന നടത്തിയ ഡോക്ടർമാർ മെഡിക്കൽ കോളേജ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പയ്യന്നൂർ പോലീസിലെത്തി കാർത്യായനിയെ പരിചരിക്കുന്ന ഹോം നഴ്സ് ആലക്കോട് ഉദയഗിരി സ്വദേശിനി അമ്മിണി രാമകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയായിരുന്നു.